ഹായ് ഡിയേഴ്സ്, ഇപ്പോൾ സമയം ആറ് മണിയായി. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്ന് കിച്ചുവിൻ്റെ പിറന്നാളാണ്. ഇന്നൊരു സൺഡേ ആണ്. നക്ഷത്രം ഇന്നേക്കാണ് വന്നിരിക്കുന്നത്. നേരം പരപരാ വെളുത്ത് തുടങ്ങിയതേ ഉള്ളൂ. അവരൊക്കെ നല്ല ഉറക്കാട്ടോ. ഒരു സൺഡേ അല്ലേ ഒന്ന് കൂടുതൽ ഉറങ്ങാൻ പറ്റുള്ളൂ. ഞാൻ ആസ് യൂഷ്വൽ എഴുന്നേറ്റ് എൻ്റെ ചെടികളുടെ അടുത്തേക്ക് വന്നു. ഇവിടെ രാവിലെ വന്ന് നിൽക്കുമ്പോഴുണ്ടല്ലോ ഭയങ്കര പോസിറ്റീവ് വൈബാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടിയെക്കുറിച്ച് പറയാം. അങ്ങനെ വലിയ പ്രോഗ്രാംസ് ഒന്നുമില്ല. അമ്പലത്തിൽ പോകണം, പിന്നെ ചെറിയൊരു സദ്യ, അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ. കിച്ചുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് ഇഡ്ഡലി സാമ്പാർ. സോ അതുണ്ടാക്കാമെന്ന് കരുതി. പരിപ്പ് ഇതേ വേവിക്കാൻ വെച്ചു. അത് ഏതാണ്ട് റെഡിയായി. ഇനി അടുത്തത് ഇഡ്ഡലിക്ക് അടുപ്പത്ത് വയ്ക്കുന്നുണ്ട്. ഇപ്പം മിക്കവാറും കിച്ചുവിന് ഉണർന്നിട്ടുണ്ടാവും. സോ ഞാൻ കരുതി ചായ ഉണ്ടാക്കാമെന്ന്. പിറന്നാൾക്കാരനെ ഒന്ന് കണ്ടിട്ടും വരാമല്ലോ. അങ്ങനെ ചായയൊക്കെ കൊടുത്തിട്ട് താഴെ വീണ്ടും കിച്ചണിലേക്ക് വന്നു. സാമ്പാർ ഉണ്ടാക്കണമല്ലോ. പച്ചക്കറിയൊക്കെ ഇതേ റെഡിയാക്കി അടുപ്പത്താക്കി. ഇനി അതൊന്ന് റെഡിയാകട്ടെ. അങ്ങനെ നല്ല ആവി പറക്കുന്ന ചൂടിഡ്ലിയും സാമ്പാറും റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ നല്ല സ്ട്രോങ് ചായ കൂടി ഉണ്ടെങ്കിലോ, ആഹാ അന്തസ്. ഇനി ഞാനൊന്ന് പോയി ഫ്രഷ് ആകട്ടെ. അങ്ങനെ കുളിച്ച് റെഡിയായി. ഇനിയൊന്ന് പ്രാർത്ഥിക്കണം. എന്തായാലും ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അമ്പലത്തിൽ പോകാമെന്ന് കരുതി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്നിട്ട് റെഡിയായി അമ്പലത്തിലേക്ക് ഇറങ്ങി.
അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ ഇന്ന്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് സാധാരണ തിരക്കുള്ളത്. എന്താണെന്ന് അറിയില്ല, ഇന്ന് സൺഡേ ആയിട്ടും നല്ല തിരക്കായിരുന്നു. ചെറിയൊരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അമ്മയെ നന്നായിട്ട് തൊഴുതു. പിന്നെ നാരങ്ങ വിളക്ക് അമ്മയ്ക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നു, അതും ചെയ്തു. അങ്ങനെ ഐശ്വര്യ വിളക്കൊക്കെ കൊളുത്തിയ ശേഷം സംതൃപ്തിയോടെ അമ്മയുടെ നടയിൽ നിന്നിറങ്ങി. അവിടെ നിന്ന് നേരെ അമ്മയച്ഛനെയും പിക്ക് ചെയ്യാൻ ഫ്ലാറ്റിലെത്തി. അവരോട് നേരത്തെ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു റെഡിയായി നിൽക്കാൻ. അവരൊക്കെ നല്ല ഏജ്ഡ് അല്ലേ, എപ്പോഴും വീട്ടിനകത്ത് തന്നെയല്ലേ. അവർക്ക് ഒരു സന്തോഷമാകട്ടെ എന്ന് കരുതി ഞങ്ങൾ വിചാരിച്ചു ഇന്നെല്ലാവരും കൂടി പുറത്ത് പോയിട്ട് സദ്യ കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി. ഇവിടുത്തെ സദ്യ ഒത്തിരി നല്ലതാണെന്നറിഞ്ഞു, അതാ ഇങ്ങോട്ട് വന്നേ. കൊള്ളാം, കേട്ടതുപോലെ തന്നെ നല്ലതാ, നല്ല ടേസ്റ്റിയാണ് കറികളൊക്കെ. രണ്ട് പായസമൊക്കെ ഉണ്ടായിരുന്നു, അടയും വെർമിസെല്ലിയും. ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞു. അമ്മയും അച്ഛനെയും തിരികെ ഫ്ലാറ്റിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് വന്നു. ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ പിറന്നാൾ വിശേഷങ്ങൾ. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. അച്ഛനമ്മമാർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചല്ലോ, അത് തന്നെ സന്തോഷം. അപ്പോൾ thanks for watching. ഇനിയും ഇതുപോലെ കാണാം. Take care, bye bye.